ഇനി കാഴ്ച പരിമിതിയെ തോൽപ്പിച്ച് ചതുരംഗക്കളത്തിൽ കരുക്കൾ നീക്കി കഴിവ് തെളിയിച്ച ഒരു 16 വയസ്സുകാരിയെ പരിചയപ്പെടാം. പാലക്കാട് കള്ളിക്കാട് സ്വദേശി ആയിഷ സൈനബാണ് ചെസ് മത്സരങ്ങളിൽ കഴിവ് തെളിയിച്ച് ശ്രദ്ധേയയാവുന്നത്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഉജ്ജ്വലം ബാല്യം പുരസ്കാരം അടുത്തിടെ ആയിഷയെ തേടിയെത്തിയിരുന്നു.
ചതുരംഗ പലകയിൽ എതിരാളികളുടെ കരുക്കളെ കീഴ്പ്പെടുത്തി മുന്നേറുകയാണ് ആയിഷ സൈനബ് എന്ന 16-കാരി. ജന്മന 90% കാഴ്ചയില്ലാത്ത ആയിഷ തന്റെ പരിമിതികളോട് പടവെട്ടിയാണ് പോർക്കളത്തിൽ എതിരാളികളെ പരാജയപ്പെടുത്തുന്നത്.
ചെസ്സ് സെവൻത്തിലാണ് കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ഉപ്പാക്കും ഉമ്മാക്കും കളിക്കാൻ അറിയായിരുന്നു. അപ്പോൾ അവരുടെ അങ്ങനെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ആദ്യം ജസ്റ്റ് മൂവ്മെന്റ്സ് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനോടുള്ള താല്പര്യം കൊണ്ട് പിന്നീട് കോച്ചിങ്ങിനൊക്കെ ചേർന്നു. ഇപ്പം ഫസ്റ്റത്തെ ലെവലായിരിക്കില്ലല്ലോ.
ഗുജറാത്തിൽ നടന്ന നാഷണൽ വുമൺസ് ചാമ്പ്യൻഷിപ്പിൽ ആയിഷ ഒന്നാമതെത്തിയിരുന്നു. കൂടാതെ സൗത്ത് സോൺ മത്സരത്തിൽ തുടർച്ചയായി 3 തവണ ചാമ്പ്യനാണ്. Kerala ത്തിലെ ആദ്യത്തെ ഫിഡെ റേറ്റിംഗ് ലഭിക്കുന്ന വനിത കൂടിയായ ആയിഷ ഡി ഗുകേഷിന്റെ കടുത്ത ആരാധിക കൂടെയാണ്.
വളരെയധികം സന്തോഷമുണ്ട്. Kerala ത്തിലെ വിഷ്വൽ ഇമ്പായർഡിൽ first female FIDE rated player ആവാൻ കഴിഞ്ഞു. അതേപോലെ national women's championship for visual ഇമ്പായർഡിൽ 5th പ്രൈസോടെ international കളിക്കാൻ കഴിഞ്ഞു. സ്കൂൾ സ്പോർട്സ് മീറ്റിൽ സ്റ്റേറ്റ് വരെ കളിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങളുള്ള നേട്ടങ്ങൾ ഉണ്ടാവാൻ കഴിഞ്ഞു. പിന്നെ എൻ്റെ ചെസ്സിൻ്റെ ഇമ്പ്രൂവിന് മറ്റൊരു കാരണം എൻ്റെ പാരൻസിനെ പോലെ തന്നെ association, Kerala chess association for the ബ്ലൈൻഡും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാ കാര്യങ്ങളും എനിക്ക് തുടർച്ചയായി മിസ്റ്റേക്കുകളെല്ലാം പറഞ്ഞു തരാറുണ്ട്. പാരൻസും അതുപോലെ തന്നെ വളരെയധികം സപ്പോർട്ടാണ്. അവരുടെ കാരണമാണ് എനിക്ക് എല്ലാ വിജയത്തിനും കാരണം.
കൊറോണ കാലത്താണ് ആയിഷ ചെസ്സുമായി അടുക്കുന്നത്. പിതാവ് അലി അൻസാരിയും ആയിഷയെപ്പോലെ തന്നെ കാഴ്ചപരിമിതിയുള്ള അമ്മ റെജീനയും പ്രോത്സാഹനം നൽകിയതോടെ മത്സരരംഗത്തേക്ക് എത്തുകയായിരുന്നു.
അതിനുശേഷം പിന്നെ ഈ കൊറോണ കാലത്താണ് ഇവർ Kerala Chess Association for the Blind എന്ന് പറഞ്ഞ ഇവരുടെ ഒരു സംഘടന ഉണ്ട്. അവർ ഈ ചെസ്സ് പഠിക്കാൻ വേണ്ടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ഇവിടെ അതിൽ ആഡ് ചെയ്ത് അവർ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. അതിൽ നിന്ന് നോക്കുമ്പോൾ അവൾക്കതൊരു കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു തിരുവനന്തപുരം കാസിൽ ചെസ് അക്കാദമി പറഞ്ഞിട്ട് ഒരു അക്കാദമിയിൽ 2 വർഷമായിട്ട് ഇപ്പോൾ അവരുടെ കീഴിലാണ് പരിശീലനം നടന്നത്.
കഴിഞ്ഞ വർഷം 2023-ല് നവംബറിൽ ഗുജറാത്തിൽ വെച്ച് നടന്ന നാഷണൽ വനിതാ ചാമ്പ്യൻഷിപ്പിൽ അഞ്ചാം സ്ഥാനത്തോടെ ഇന്ത്യൻ ടീമിൽ കയറുകയും അവിടുന്ന് ബാംഗ്ലൂരിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു.
പാലക്കാട് ഗവൺമെന്റ് മോയിൻസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി കൂടിയായ ആയിഷയ്ക്ക് കാഴ്ച പരിമിതർക്കുള്ള ദേശീയ വനിതാ ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ പങ്കെടുക്കണമെന്നതാണ് ആഗ്രഹം. ജനം, പാലക്കാട്.
രജനി, എന്തായാലും കാഴ്ച പരിമിതി, തന്റെ പരിമിതിയെ തോൽപ്പിച്ച ആയിഷ ശ്രദ്ധേയമാവുകയാണ്. എന്തായാലും ചെസ് ആരാധിക കൂടിയാണ്.
ഗുകേഷിന്റെ വലിയൊരു ആരാധിക കൂടിയാണ്.